നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. India ക്ക് മേൽ FIFA യുടെ വിലക്കിൻ്റെ ഭീഷണി. AIFFന് ഇപ്പോൾ FIFA യും AFCയും ചേർന്ന് കത്തെഴുതിയിരിക്കുകയാണ്. ഒക്ടോബർ 30-നകം കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വിലക്കടക്കമുള്ള നടപടികളിലേക്ക് FIFA ക്ക് കടക്കേണ്ടി വരും. ഇതാണ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പായിട്ട് കല്യാൺ ചൗബയ്ക്ക് അയച്ചിരിക്കുന്ന ലെറ്ററിൽ FIFA യും AFCയും അറിയിക്കുന്നത്. FIFA and AFC jointly send a letter to AIFF President Kalyan Chaubey on Tuesday expressing profound concern at the continued failure to finalize and implement the revised constitution എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കസ് മർഹുലാവോ ടൈംസ് ഓഫ് India യിൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 2017 മുതൽ സുപ്രീം കോടതിയുടെ മുന്നിലിരിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ ഇതിൽ ഒക്ടോബർ 30-നുള്ളിൽ ഒരു കൃത്യമായിട്ടുള്ള ഓർഡർ വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ, അതായത് ഇങ്ങനെ പറയുന്നു, FIFA and AFC have given AIFF a deadline of October 30 to secure a definitive order from the Supreme Court approving the revised AIFF constitution. അപ്പോൾ റിവൈസ്ഡ് AIFFൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ അപ്രൂവ് ചെയ്യുന്ന തരത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഡെഫിനറ്റീവ് ഓർഡർ ഒക്ടോബർ 30-ന് മുമ്പ് നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിലുള്ള ബാനിലേക്കും മറ്റുമൊക്കെ FIFA കടക്കും. അത് India ക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയും ചെയ്യും. നമുക്കറിയാം, 2 വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ളൊരു ബാൻ നമ്മൾ നേരിട്ടതാണ്. ഇത് സംഭവിച്ചാൽ ഇപ്പോൾ 3 വർഷത്തിനിടയ്ക്ക് രണ്ടാം തവണ FIFA യുടെ വിലക്ക് ഏറ്റുവാങ്ങേണ്ട ഗതികേടിലേക്ക് Indian Football എത്തുകയും ചെയ്യും. അങ്ങനെ ബാൻ വരികയാണെങ്കിൽ, ഒക്ടോബർ 30-നുള്ളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ, പുതിയ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ, ബാൻ വന്നാൽ എന്തൊക്കെ കോൺസിക്വൻസസ് ഉണ്ടാകും എന്നുള്ളതാണ് ചോദ്യം. അത് ഇന്ത്യൻ ദേശീയ ടീമിന് അത് ഏത് തലത്തിലുള്ളതാണെങ്കിലും വിദേശ ടീമുകളുമായിട്ട് കളിക്കാനൊന്നും പറ്റില്ല. അതുപോലെ നമ്മുടെ ക്ലബ്ബുകൾക്ക് ക്ലബ്ബ് തല മത്സരങ്ങൾ, ഇപ്പം AFC champions league 2 അടക്കം നമ്മുടെ ക്ലബ്ബുകൾ കളിക്കുന്നുണ്ട്, അതും തടസ്സപ്പെടും. അതോടൊപ്പം തന്നെ വിദേശ ടീമുകളുടെ മത്സരങ്ങൾക്ക് വേദിയൊരുക്കാൻ നമുക്ക് കഴിയാതെ പോകും. അങ്ങനെ വന്നാൽ നവംബറിൽ, ഇപ്പോൾ നമുക്കറിയാം നവംബർ 10 മുതൽ 18 വരെയുള്ള ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ ഷെഡ്യൂളിലാണ് Argentina Kerala ത്തിലേക്ക് വരുമെന്ന് അവർ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒക്ടോബർ 30-ന് മുമ്പ് പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ഒരു ബാനിലേക്ക് പോയാൽ ഈ മത്സരം നടത്താനും ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ഒരു ആശങ്ക ഇവിടെയുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ വിദഗ്ധരൊക്കെ പറയുന്നത് അതിനു മുമ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ നല്ല സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പറയുന്നത് അവരുടെ ജഡ്ജ്മെൻറ്റ് റെഡിയാണ്. പക്ഷേ ഇപ്പം പുതുതായിട്ട് വന്നിട്ടുള്ള നാഷണൽ സ്പോർട്സ് ആക്ടുമായി ബന്ധപ്പെട്ട് അതിലുള്ള കാര്യങ്ങൾ കൂടി പരിഗണിച്ച് അതിൽ ഇൻ സിങ്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന് ഉറപ്പാക്കിയിട്ടാണ് ഇനിയിപ്പോൾ വിധി പ്രൊനൗൺസ് ചെയ്യുകയുള്ളൂ. ഏതായാലും ഓഗസ്റ്റ് 28-ന് കേസ് വീണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തരത്തിലുള്ള ഒരു കമൻ്റായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്ത് വരിക എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഏറെ കാത്തിരുന്ന ഒരു മത്സരം അത് Argentina Football അസോസിയേഷൻ അനുവദിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ബാനിൻ്റെ ഭീഷണി വരുന്നത് ഒരു ചെറിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.